റഷ്യയിലെ വ്യോമത്താവളത്തിന് നേരെ ഉക്രൈൻ നടത്തിയ ഡ്രോൺ ആക്രമണത്തിന് തിരിച്ചടിയായി വമ്പൻ ആക്രമണ പരമ്പരയാണിപ്പോൾ ഉക്രൈനിൽ നടക്കുന്നത്. 3 വർഷത്തെ യുദ്ധത്തിലെ ഏറ്റവും വലിയ രാത്രികാല ഡ്രോൺ ബോംബ് ആക്രമണമാണ് കഴിഞ്ഞ ദിവസം നടന്നത്. റഷ്യ ഉക്രൈനിലേക്ക് ഏകദേശം 500 ഡ്രോണുകൾ വിക്ഷേപിച്ചുവെന്നാണ് ഉക്രൈൻ വ്യോമസേന തന്നെ പറഞ്ഞത്. ഉക്രൈൻ്റെ നല്ലൊരു ഭാഗവും കൈവശപ്പെടുത്തിയ റഷ്യ ഇനി പൂർണ്ണമായും ഉക്രൈനെ പിടിച്ചെടുക്കുമെന്ന ഭയത്താൽ ഉക്രൈൻ സൈനികരും വലിയ ആശങ്കയിലാണുള്ളത്. ഉക്രൈനെതിരെ നശീകരണ ശേഷിയുള്ള ആയുധങ്ങൾ പ്രയോഗിക്കാൻ റഷ്യ തയ്യാറായേക്കും എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ലോകത്തിലെന്നും ഏറ്റവും കൂടുതൽ ആണവായുധ ശേഖരമുള്ള രാജ്യമാണ് റഷ്യ. അതുകൊണ്ട് തന്നെ റഷ്യക്കെതിരെ പ്രസ്താവനകൾ ഇറക്കുക എന്നതിനപ്പുറത്തേക്ക് റഷ്യയെ ആക്രമിക്കാം എന്നൊരു ചിന്ത നാറ്റോ രാജ്യങ്ങൾക്ക് ഉണ്ടാവില്ല. യഥാർത്ഥത്തിൽ നാറ്റോ രാജ്യങ്ങളെ ആക്രമിക്കുന്നതിന് മുൻപുള്ള ഒരു ട്രയലാണ് ഇപ്പോൾ ഉക്രൈനിൽ റഷ്യ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. റഷ്യക്ക് ഒരൊറ്റ ബോംബിൽ തീർക്കാൻ പറ്റുന്ന ഈ യുദ്ധം നീട്ടിക്കൊണ്ടുപോകുന്നതിന് പിന്നിൽ നാറ്റോ രാജ്യങ്ങളുടെ ആയുധശേഷി പരീക്ഷിക്കുക എന്നൊരു തന്ത്രം കൂടിയുണ്ട്. റഷ്യക്ക് നേരെ പ്രത്യക്ഷത്തിൽ യുദ്ധം നടത്തുന്ന ഉക്രൈൻ ആണെങ്കിലും അവർ ഉപയോഗിക്കുന്നത് ഏറെയും നാറ്റോ രാജ്യങ്ങൾ നൽകിയ ആയുധങ്ങളും അവരുടെ ടെക്നോളജിയുമാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ എല്ലാം കരുത്ത് എത്രത്തോളമാണ് ഉള്ളത് എന്ന് റഷ്യക്കിപ്പോൾ ഏതാണ്ട് മനസ്സിലായി കഴിഞ്ഞു. റഷ്യ ഇനി എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നത് വ്ളാഡിമിർ പുടിൻ എന്ന വ്യക്തിക്കല്ലാതെ ലോകത്താർക്കും അറിയാനും കഴിയില്ല. ജർമ്മനി ഇപ്പോൾ തന്നെ ബങ്കറുകൾ നിർമ്മിച്ചു തുടങ്ങിയിട്ടുണ്ട്. ബ്രിട്ടനും പ്രതിരോധ സംവിധാനങ്ങൾക്കാണ് മുൻതൂക്കം നൽകുന്നത്. ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി ഏത് നിമിഷവും കൊല്ലപ്പെടുമെന്നാണ് നിലവിലെ അവസ്ഥ. നാറ്റോ നൽകുന്ന പ്രൊട്ടക്ഷനിൽ ഇപ്പോഴും ബങ്കറിൽ കഴിയുന്ന സെലൻസ്കിയുടെ ജീവന് കാര്യമായ ഉറപ്പൊന്നും ഇല്ലെന്ന് അമേരിക്കയാണ് ആദ്യം മനസ്സിലാക്കിയത്. നാറ്റോ നടത്തുന്ന ഇടപെടലുകളിൽ അമേരിക്കയ്ക്ക് ബന്ധമില്ലെന്ന് ട്രംപിന് തുറന്നു പറയേണ്ടി വന്നതും റഷ്യയെ ഭയമുള്ളത് കൊണ്ട് തന്നെയാണ്. അതേസമയം ഇറാനുമായി ശക്തമായ സഹകരണത്തിനാണ് റഷ്യ ഇപ്പോൾ തുടക്കം കുറിച്ചിരിക്കുന്നത്. ഉത്തര കൊറിയയിൽ നിന്നും പതിവ് ട്രെയിൻ സർവീസ് തുടങ്ങാനും പുടിൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇത് രണ്ടും മേഖലയിലെ സൈനിക നീക്കങ്ങൾക്ക് വേഗത പകരും. ഇതിനിടെ ഇറാന്റെ പ്രഖ്യാപിത ശത്രുവായ ഇസ്രയേലും ഇപ്പോൾ റഷ്യയുടെ ശത്രു പട്ടികയിൽ ഇടം പിടിച്ചു കഴിഞ്ഞു. ഇസ്രയേൽ ചെയ്ത ഒരു തെറ്റിന് വലിയ വില നൽകേണ്ട അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അമേരിക്കൻ നിർമ്മിതമായ പാട്രിയറ്റ് വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഇസ്രയേൽ രഹസ്യമായി ഉക്രൈനിന് കൈമാറിയതാണ് റഷ്യയെ ഇപ്പോൾ ദേഷ്യത്തിലാക്കിയിരിക്കുന്നത്. ഉക്രൈനിലെ ഇസ്രയേൽ അംബാസഡർ മിഖായേൽ ബ്രോഡ്സ്കിയാണ് റഷ്യയെ പ്രകോപിപ്പിക്കുന്ന ഈ വെളിപ്പെടുത്തൽ നടത്തിയത്. അതോടെ മാനുഷിക സഹായം മാത്രമാണ് ഉക്രൈന് നൽകുന്നതെന്ന ഇസ്രയേൽ വാദം പൊളിയുകയാണ്. മൂന്നാം രാജ്യങ്ങൾ വഴി ഇസ്രയേൽ ഉക്രൈനിലേക്ക് സൈനിക ഉപകരണങ്ങൾ അയക്കുന്നുണ്ടെന്ന റിപ്പോർട്ടുകളെക്കുറിച്ച് ചോദിച്ചപ്പോൾ പരസ്യമായി ചർച്ച ചെയ്യാൻ പാടില്ലാത്ത വിഷയം എന്നാണ് ബ്രോഡ്സ്കി പറഞ്ഞത്. ഉക്രൈനുമായും റഷ്യയുമായും നല്ല ബന്ധം നിലനിർത്താൻ ഇസ്രയേൽ എന്നും ശ്രമിക്കുന്നുണ്ടെന്നും ഇസ്രയേൽ അവകാശപ്പെട്ടിരുന്നു. ഈ അവകാശവാദങ്ങളുടെ പൊള്ളത്തരമാണ് ഇസ്രയേൽ അംബാസഡർ തന്നെ തുറന്നു പറഞ്ഞത്. ആക്സിയോസ് റിപ്പോർട്ട് പ്രകാരം അമേരിക്ക ഇസ്രയേലിൽ നിന്നും ഏകദേശം 90 പാട്രിയറ്റ് മിസൈലുകൾ ഉക്രൈനിലേക്ക് എത്തിച്ചിട്ടുണ്ട്.
പാട്രിയറ്റ് മിസൈലുകൾ ഉക്രൈനിലേക്ക് മാറ്റാനുള്ള ഇസ്രയേലിൻ്റെ ഏതൊരു തീരുമാനവും വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുമെന്നാണ് റഷ്യ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. റഷ്യയുടെ ലക്ഷ്യങ്ങൾ തടയാൻ ലോകത്തിലെ ഏതൊക്കെ വൻ ശക്തികൾ ഒന്നിച്ചാലും നടക്കില്ലെന്നുമാണ് റഷ്യ വെല്ലുവിളിച്ചിരിക്കുന്നത്. പുതിയ സാഹചര്യത്തിൽ റഷ്യയുടെ ശത്രുപട്ടികയിൽ ഇസ്രയേൽ കൂടി ഇടം പിടിച്ചത് പശ്ചിമേഷ്യയിലെ സംഘർഷങ്ങളെയും ഇനി കാര്യമായി സ്വാധീനിക്കും. ഗാസയിൽ ഉൾപ്പെടെ ഇസ്രയേൽ നടത്തുന്ന കൂട്ടക്കുരുതികൾക്കെതിരെ സൈനികമായി ഇടപെടാൻ റഷ്യയുടെ പുതിയ ഈ നിലപാട് ഏറെ സഹായകരമാകുന്നത് ഇറാന് തന്നെയാണ്.